ഹലോ, എല്ലാവർക്കും Jyothi's Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് നല്ല എളുപ്പത്തിലും അതുപോലെ തന്നെ നല്ല ടേസ്റ്റായിട്ടും ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു പൊട്ടറ്റോ പൊടി മാസമാണ്. അതെന്തായാലും ഉണ്ടാക്കി നോക്കുക. ഇതുണ്ടെങ്കിൽ ചോറിൻ്റെ കൂടെ വേറെ ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാം നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ ഞാൻ ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ തന്നെ എടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. ഞാൻ വലിയൊരു സവോളയാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. സവോള പിന്നെ അധികം വേണമെന്നില്ല. അപ്പോൾ ഒരു സവോളയും അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും പച്ചമുളക് വേണമെന്നുള്ളവർക്ക് ഈ ഒരു സ്റ്റേജിൽ പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി നല്ലോണം അരച്ചിട്ടില്ല, ഒന്നിങ്ങനെ ചതച്ചെടുക്കുന്ന പോലെ എടുത്തിട്ടുള്ളതാണ് കേട്ടോ. ചോപ്പറിലൊക്കെ ഇട്ടിട്ട് ചോപ്പ് ചെയ്തെടുത്താലും മതി. അപ്പോൾ അതൊരു ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്, രണ്ടും കൂടി ഇട്ട് ഉള്ളത്. ഇനി നമുക്ക് നല്ലോണം വഴറ്റിയെടുക്കണം. നല്ലോണം വഴണ്ട് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറുന്ന വരെ നമുക്ക് വഴറ്റിയെടുക്കാം കേട്ടോ. ഉപ്പ് വേണ്ടവർ ഈ ഒരു സ്റ്റേജിലിടാം, ഞാനിപ്പോൾ ഇടുന്നില്ല. അപ്പോൾ നമുക്കിത് നല്ലോണം ഒന്ന് മീഡിയം ഫ്ലെയിമിലൊക്കെ വെച്ച് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതാ നല്ലോണം ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മസാലപ്പൊടികളൊക്കെ ചേർക്കാം. മസാലപ്പൊടി എന്ന് പറയാനായിട്ട് അധികമൊന്നും ചേർക്കണില്ല കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഒരു 1/4 ടീസ്പൂൺ. പിന്നെ എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക. കാശ്മീരി ആണെങ്കിൽ നല്ല കളർ ഉണ്ടാവും കേട്ടോ. ഞാനൊരു അര ടീസ്പൂണൊക്കെ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ ചിക്കൻ മസാല ചേർത്തിട്ടുണ്ട് കേട്ടോ. അതിന് പകരമായിട്ട് നമുക്ക് ഗരം മസാലയോ എന്താ വേണ്ടച്ചാൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇനി ഇതിലേക്ക് വേറെ മസാലകളൊന്നും ചേർക്കണില്ല. ഇത് നല്ലോണം ഒന്ന് വഴറ്റിയിട്ട് ആ പൊടിയുടെ എന്താ പറയുക പച്ചക്കുത്തൊക്കെ ഒന്ന് പോകുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സ്ക്വയറായിട്ട് അരിഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഉരുളക്കിഴങ്ങ് നമുക്ക് എത്ര വേണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ച് എടുക്കാം കേട്ടോ. ഞാനൊരു 3 ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ മസാലയൊക്കെ ഉരുളക്കിഴങ്ങിലേക്ക് നല്ലോണം ആവുന്ന പോലെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് എന്താ പറയുക ആദ്യം ഉള്ളിയൊക്കെ ഇടുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഉഴുന്നുണ്ടല്ലോ, ഉഴുന്നോ കടലപ്പരിപ്പോ അങ്ങനെ എന്തെങ്കിലും ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി ചേർക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കഴിക്കുന്ന സമയത്ത് അതും കൂടി കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇനി നല്ലോണം ഒന്ന് വഴറ്റിയതിന് ശേഷം ഞാനൊരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളം ഒഴിക്കാതെ നമ്മുടെ നോൺ സ്റ്റിക്ക് പാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിക്കാതെ തന്നെ സിമ്മിലിട്ടിട്ട് അടച്ച് വെച്ച് വേവിക്കുകയാണെങ്കിൽ നല്ല മൊരിഞ്ഞിട്ടൊക്കെ വരും കേട്ടോ. ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ വെള്ളം നിർബന്ധമില്ല, ഉരുളക്കിഴങ്ങ് വെന്ത് വരണം അത്രയേ ഉള്ളൂ കേട്ടോ. അത് നല്ല മൊരിഞ്ഞിട്ടൊക്കെ വരുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ടിട്ട് പിന്നെയും അടച്ച് വെച്ച് വേവിക്കുക. ഇങ്ങനെ നോക്കുന്ന സമയത്ത് നമുക്കിത് കണ്ടോ, ഇങ്ങനെ ആക്കുമ്പോൾ അത് വെന്തിട്ടുണ്ട്. ആ ഒരു പാകം ഇങ്ങനെ വെന്ത് ഉടഞ്ഞിട്ടില്ല, പക്ഷേ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് നാളികേരം ചേർത്ത് കൊടുക്കണം. നാളികേരം അതുപോലെ തന്നെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുട്ടികൾക്കൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല, അപ്പോൾ അതുകൊണ്ട് ഒരു കുറച്ച് ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഒരു നമുക്കെന്താ പറയുക, ഒരു കാൽ കപ്പൊക്കെ, അത്രയും ഇല്ല, അങ്ങനെ ചേർത്തിട്ടുണ്ട്. പിന്നെ നാളികേരമൊക്കെ നല്ലോണം ചേർത്ത് അതൊക്കെ ഇങ്ങനെ മൊരിഞ്ഞ് വരുന്ന സമയത്ത് നല്ല ടേസ്റ്റാണ്. നമുക്ക് ചോറിൻ്റെ കൂടെ വേറെ ഒന്നും വേണ്ട, ആ ഒരു മൊരിഞ്ഞിട്ടുള്ള ആ ഒരു മസാല മാത്രം മതി ചോറുണ്ണാനായിട്ട് കേട്ടോ. തൈരൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ പറയും വേണ്ട. അപ്പോൾ ഇതിന് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അതൊന്ന് എന്താ പറയുക, ഉരുളക്കിഴങ്ങിലേക്കൊക്കെ ആ നാളികേരം നല്ലോണം ഒന്ന് പിടിക്കണം കേട്ടോ. അപ്പോൾ അതുവരെ നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നോൺ സ്റ്റിക്ക് പാനാണെങ്കിൽ മൊരിഞ്ഞ് വരികയാണെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് ഈ ഒരു സ്റ്റേജിൽ ഞാൻ ഓഫ് ചെയ്യുകയാണ്. ഇങ്ങനെ ഉലർന്ന് വരുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു പൊടിമാസാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയുക. പുതിയ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.